ഈശോമിശിഹായിൽ ഏറെ വാത്സല്യമുള്ളവരെ, ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ഈ ദിവസം നിങ്ങൾക്ക് സമൃദ്ധമായി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ പരിശുദ്ധാത്മാവിനോടൊന്നിച്ചുള്ള ഒരു യാത്രയാണല്ലോ ഇത്. പന്തക്കുസ്ത തിരുനാളിന് വേണ്ടി അടുത്ത ഒരുക്ക ദിവസങ്ങളിലാണ്. പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും നമ്മൾ സമൃദ്ധമാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന ഒരു തിരുവചന ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പതിമൂന്നാം ഇരുപത്തിമൂന്നാം തിരുവചനമാണ്. എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. ഇത് നമുക്കറിയാം, തിരുവചനത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാം. ഈശോ സമറിയാക്കാരി സ്ത്രീയോട് സംസാരിക്കുന്നതും അങ്ങനെ അവൾ ആരാധന, ഞങ്ങൾ നിങ്ങൾ പറയുന്നു ജെറുസലേമിലാണ് ആരാധന, ഞങ്ങൾ ഈ മലയിൽ ആരാധിക്കുന്നു, അങ്ങനെയൊക്കെ ഈശോയുമായിട്ട് സംഭാഷണം നടത്തുമ്പോൾ ഈശോ പറയുന്ന ഒരു കാര്യമാണ്, ഈ മലയിലോ ആ മലയിലോ ഉള്ളതൊന്നും അല്ല യഥാർത്ഥമായ ആരാധന. ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്നതാണ് യഥാർത്ഥമായ ആരാധന. ഇവിടെ നമ്മൾ ഈ തിരുവചനം കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ ത്രിത്വത്തിൻ്റെ ഒരു വലിയ സാന്നിധ്യം നമുക്കവിടെ കണ്ടെത്താനായിട്ട് കഴിയും. നമ്മൾ പിതാവിനെ കണ്ടില്ല, പിതാവിനെ ഇതുവരെ നമ്മ ലോകത്തിലൊരു മനുഷ്യർക്കും ദർശനം ലഭിച്ചിട്ടില്ല. എന്നാൽ പിതാവിനെ ആരാധിക്കാനുള്ള ഏറ്റവും വലിയ വഴി ആത്മാവിലും സത്യത്തിലും നിറയുന്നതാണ് എന്നാണ് ഈശോ പറയുന്നത്. നമുക്കറിയാം, ആത്മാവെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവാണ്. സത്യമെന്ന് പറഞ്ഞാൽ യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ പതിനേഴാം തിരുവചനത്തിൽ പറയുന്നത് അങ്ങയുടെ വചനമാണ് സത്യം. അപ്പോൾ ദൈവത്തിൻ്റെ വചനമാണ് സത്യം. ഇനി കുറച്ചുകൂടി അതിനെ നമ്മളൊരു മാംസം ധരിച്ച ഭാഷയിൽ പറഞ്ഞാൽ മാംസം ധരിച്ച ഈശോ തന്നെയാണ് സത്യം, സത്യത്തിൻ്റെ പൂർണ്ണത. ഈശോ പറയുന്നുണ്ടല്ലോ, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈശോയിലും പരിശുദ്ധാത്മാവിലും നിറഞ്ഞു നിന്ന് പിതാവിനെ ആരാധിക്കാനായിട്ട് കഴിയുക, ഇതാണ് ഒരു യഥാർത്ഥ വിശ്വാസിയുടെ, ഒരു ദൈവമകൻ്റെ, ദൈവമകളുടെ ആരാധനയുടെ പൂർണ്ണത എന്നാണ് പറയുക. നമുക്കും അങ്ങനെ ചെയ്യാനായിട്ട് കഴിയണം. ഈശോയിൽ നിറഞ്ഞു നിന്ന്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു നിന്ന് ദൈവത്തെ ആരാധിക്കാനായിട്ട് നമുക്ക് കഴിയുമ്പോൾ നമ്മൾ ഈ ത്രിത്വത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിത്വങ്ങളായിട്ട് മാറും. അല്ല, നമ്മുടെ ജീവിതം ത്രിത്വത്തോട് ലയിച്ചു ചേരുന്ന ഒരു ജീവിതമായിട്ട് മാറും. നമുക്കതിനുവേണ്ടി ആഗ്രഹിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്ന് ഞങ്ങൾ തിരുവചനം വായിച്ച് ധ്യാനിച്ചത് ആത്മാവിലും സത്യത്തിലുമുള്ള പിതാവിൻ്റെ പിതാവിനോടുള്ള ആരാധനയാണ് യഥാർത്ഥ ആരാധനയെന്നാണല്ലോ. അത് ഈശോയെ അറിഞ്ഞ് അല്ലെങ്കിൽ ഈശോയെ ധരിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്, പിതാവിനോടുള്ള പ്രാർത്ഥനയാണ് ഞങ്ങൾ തിരിച്ചറിയുന്നു. അത് സാധ്യമാകണമെങ്കിൽ ഞങ്ങൾ ഈ പറഞ്ഞ ഈശോയോടും പരിശുദ്ധാത്മാവിനോടും അനുരൂപപ്പെടേണ്ടതുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. അങ്ങനെ അനുരൂപപ്പെട്ട് യഥാർത്ഥ ആരാധന നടത്തുന്ന ദൈവമക്കളായി മാറുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.